നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വിക്രത്തിനോട് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. വിക്രം വലിയ അഹങ്കാരം കാണിച്ച് പരോളിനിറങ്ങിയിട്ട് കല്യാണിയും കാർത്തികനെയൊക്കെ കൊല്ലൂന്നും പറഞ്ഞു ഓടി നടന്ന. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവസാനം കിരണിന്റെ കയ്യിൽ നിന്ന് തല്ലും കൊണ്ട് ഹോസ്പിറ്റലാകുവാണ്. പക്ഷെ അങ്ങനെ ഹോസ്പിറ്റലായ സമയത്ത് തന്നെ വിക്രത്തിനോട് നല്ല പണി കൊടുക്കുന്നുണ്ട് കിരണും കല്യാണിയും ഒക്കെ ചേർന്നിട്ട്. അവസാനം ഹോസ്പിറ്റലിൽ കിടന്ന വിക്രത്തിനെ കാണാനായിട്ട് കിരണും കല്യാണിയും അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് കിരൺ ഒന്നും മറച്ചു വെച്ചില്ല. കിരൺ ഉള്ളതെല്ലാം അങ്ങോട്ട് വെട്ടി തുറന്ന് പറയാണ് വിക്രത്തിനെയും പ്രകാശിനെയും കേക്കല്. നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത് എന്തിനാന്ന് എനിക്കറിയാടാ. കാർത്തിയും കല്യാണിയൊക്കെ കൊല്ലാൻ വേണ്ടിട്ടല്ലേ ഈ ഓണം ഞങ്ങൾ ആഘോഷിക്കരുത്. ഈ ഓണം എന്നല്ല, ഒരു ഓണം ഞങ്ങൾ ആഘോഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേടാ നീ ഇതുപോലത്തെ പരിപാടിയെ കാണിച്ചേ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വിക്രം ഒന്ന് നോക്കി കിരണിനെ. പിന്നീട് കിരൺ പറഞ്ഞു, നോക്കൊന്നും വേണ്ട, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാ ദേ ഞാൻ നിന്നെ ഫോളോ ചെയ്ത് വന്നേന്ന് പറയാ. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? പരോളിന് നീ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് സുഖിച്ചിവിടെ വന്നിട്ട് എന്റെ ഭാര്യേനെയും നിന്റെ ദേ ചേച്ചീനെയൊക്കെ കൊന്നിട്ട് അങ്ങനെ ഈസി ആയിട്ട് പോകാന്നോ? അതൊക്കെ വെറും നിന്റെ ധാരണ മാത്രമായിരുന്നു കിരണേ. അതൊന്നും ഒരിക്കലും അതൊക്കെ നിന്റെ ധാരണ മാത്രമായിരുന്നു വിക്രം. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് കിരണം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയണ. നീ എന്ത് കാണിക്കാനടാ, നിന്റെ കൂട്ടുപ്രതികളുണ്ടല്ലോ അകത്ത്. ഇനിയിപ്പൊ അവര് വന്ന് എന്തേലും ചെയ്യൂന്നായിരിക്കും നീ പറയാൻ പോന്നേ. അവര് വരട്ടെടാ, അവരെയും കൂടെ ഞാൻ ഈ ഇടിച്ച് ഇഞ്ച പരുവാക്കി ഞാൻ അകത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ടെന്ന് പറയാ. ഇനിയിപ്പം നിന്നെ ഇവിടുന്ന് നേരെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന എങ്ങോട്ടാന്നറിയോ? ജയിലിലേക്കാന്ന് പറയാണ്. ഇനിയിപ്പം മോന്റെ പരോള് അതിനിയിപ്പം മോൻ അവിടെ കിടന്നങ്ങോട്ട് സൂചിച്ചാ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശ് ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് കിരൺ പറഞ്ഞു, നീ കുറച്ചു നാളായില്ലേ എന്റെ കല്യാണം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നേ, എന്നിട്ടോ വല്ലതും നടന്നോടാന്ന് ചോദിക്കുക. ഇനി നിനക്കാ നടക്കാനും പോകുന്നില്ലെന്ന് പറയണം. ഇനി എന്റെ കല്യാണിയുടെ നേർക്കോ അല്ലെങ്കിൽ അവളുടെ ചേച്ചിയുടെ നേർക്കോ നീ ഒരു കൈയും പൊയ്ക്കൊണ്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ, നിന്നെ മാത്രമല്ല ഞാൻ തീർത്ത് കളയതേ എന്നും പറഞ്ഞിട്ട് കിരണം കല്യാണിയോട് ബാ കല്യാണി എന്നും പറഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് കട്ട കലിപ്പായി പോയി വിക്രത്തിന്. വിക്രം പ്രകാശിനോട് പറഞ്ഞു, കണ്ടില്ലേ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയത്. അല്ല ഈ പറയുന്ന അവനുണ്ടല്ലോ കിരണ, അവനെ ആദ്യം തീർക്കണ്ടേന്ന് പറയാ. കുഴപ്പമില്ല, ഞാൻ തീർക്കും. ഞാൻ തീർത്തില്ലെങ്കിൽ ഇത് ഗംഗേട്ടൻ ഇറങ്ങിക്കഴിയുമ്പോൾ ഗംഗേട്ടൻ തീർത്തോളൂ അവനെ, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും കല്യാണിയൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല വിക്രം നിനക്ക്. കാരണം അവൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടെന്ന് പറയാം. ദൈവാനുഗ്രഹം ഉണ്ട് പോലും അവൾക്ക്. ആ ദൈവത്തെ ഞാൻ ആദ്യം അങ്ങോട്ട് കൊല്ലൂന്ന് പറയാണ്. വിക്രം എന്താ പറയണേന്ന് വിക്രത്തിന് പോലും അറിയണ്ടായിരുന്നില്ല. ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യാ, പതുക്കെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പ്രകാശം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കിരണം കല്യാണി നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രകാശൻ അങ്ങോട്ട് ചെന്നു കിരണിന്റെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, മോനെ എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയാ. നിങ്ങൾക്ക് എന്താ സംസാരിക്കാനുള്ളത്?
നിങ്ങളായിരിക്കുമല്ലോ വിക്രത്തെ പറഞ്ഞു വിട്ടേന്ന് പറയണം. അങ്ങനെയൊന്നും ഒരിക്കലുമല്ല മോനെ. ദേ അവനെ നീ പറ്റുമെങ്കിൽ അങ്ങോട്ട് കൊന്നു കളഞ്ഞേരെ. ഇനി അവനെ ജയിലിലേക്ക് പറഞ്ഞു വിടുന്നേക്കാളും നല്ല അതാ. കാരണം അവൻ ഇനി ജയിലിലാണെങ്കിൽ പുറത്തിറങ്ങിക്കുമ്പോൾ വീണ്ടും വരുമെന്ന് പറയണം. ഇതിനേക്കാളും ഭേദം അവനെ കൊല്ലുന്ന. അവൻ ഇനി അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട് എന്ന് പറയണം. അധികം വൈകാതെ ആ ഗംഗാപ്രസാദ് ജയിലിൽ ചാടുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് കിരൺ ചോദിച്ചു, ജയിലിൽ ചാടുന്നോ? അതെ, അവൻ എന്നോട് പറഞ്ഞതാ ഈ കാര്യം. ഇനിയിപ്പം ഞാൻ മാത്രം അറിഞ്ഞിട്ടുള്ളൂ, പുറത്ത് വേറെ ആർക്കും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഈ കാര്യം വേറെ ആരുടെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലൂന്ന് അവൻ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ നിൽക്കും. അതേ മോനെ, അതുകൊണ്ട് സൂക്ഷിക്കണം. എപ്പോഴേത് സമയത്താ അവൻ ജയിലിൽ ചാടുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. കിരൺ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. എന്തായാലും വിക്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അവൻ എന്താണെങ്കിലും ജയിലിലേക്ക് എന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയണം. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, ഒരു കാരണവശാലും അവന് പുറത്ത് വരില്ല. പരോള് തീരുന്നോടം വരെ ലോക്കപ്പിൽ കിടന്നാലും കുഴപ്പമില്ല. അതിനുശേഷം അവൻ ജയിലിലേക്ക് പോയിക്കോട്ടെ. പക്ഷെ അവൻ പുറത്തുണ്ടെങ്കിൽ ഇതേ കല്യാണി മോൾക്കും കാർത്തിക് മോൾക്കും ഒക്കെ ആപത്താ മോനെ എന്ന് പറയണം. സാരമില്ല, ഞാൻ SIനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെന്താണ് അവനെ വന്ന് കസ്റ്റഡി എടുത്തോളൂ എന്നൊക്കെ പറയണം. ആ സമയത്ത് ഓരോന്നൊക്കെ ആലോചിച്ച് സരയു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് സരയുവിന്റെ അടുത്തേക്ക് മനോഹർ വരുന്നത്. മനോഹർ വന്ന് പുറത്ത്, ഇവളൊക്കെ എല്ലാം അറിയാം, തന്റെ മുന്നിൽ ഇവള് കിടന്ന് നന്നായിട്ട് അഭിനയിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവളുടെ മുന്നിൽ തനിക്കൊന്ന് അഭിനയിക്കണമല്ലോ. കാരണം സരയുവിന്റെ നിയന്ത്രണം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അവനത് എടുത്തോണ്ട് പോയി, പാസ്പോർട്ടും വിസയൊക്കെ. അങ്ങനെയാണെങ്കിൽ അവന് മനസ്സിലായി കാണും താനത് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നേന്ന്. ഇനിയിപ്പം ഒളിച്ചു കളി കുറച്ച് നാളും കൂടെ തുടരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ സരയു വിചാരിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ട് കയറി വന്നു. മനോഹർ വന്നിട്ട് ചോദിച്ചു, ആഹാ മോൾ ഇതെന്താ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയണം. അതെ, ഞാൻ അമേരിക്കയിലെ പോകുന്ന കാര്യം ആലോചിച്ചാന്ന് പറയണം. എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും അവസാനം സരയു പറഞ്ഞ ആ ഒരു കാര്യമാണ് പറയണേ, അമേരിക്കയിലേക്ക് പോകുന്നതിനെ കുറിച്ച്. പിന്നീട് മനോഹർ പറഞ്ഞു, അതെ മോളെ, നമുക്കൊരു കാര്യം ചെയ്താലോ, പുറത്തൊന്ന് പോയാലോ, പുറത്തൊന്ന് പോയി ഫുഡൊക്കെ കഴിച്ചാലോന്ന് പറയാം. പുറത്തോ? ഏയ് എനിക്ക് തീരെ വിശപ്പില്ല മനുവേട്ടാന്ന് പറയാം. അതെന്താ എന്താണെന്നറിയത്തില്ല, അമേരിക്കയിലൊക്കെ പോവാനായിട്ട് തീരുമാനിച്ചോണ്ടാന്ന് തോന്നുന്നത്. ദിവസം അടുക്കും തോറും ഭയങ്കര ഒരു ടെൻഷനാ. അതുകൊണ്ട് നേരെ ചൊവ്വയൊന്നും ആഹാരം കഴിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം. എന്താ മോളെ അങ്ങനെ പറയണേ, എന്താന്ന് എനിക്ക് അറിയില്ല മനുവേട്ടാന്ന് പറയണം. പിന്നെ മനുവേട്ടൻ പറഞ്ഞല്ലേ, ഒരു കാര്യം ചെയ്യാ, ഇന്ന് അമ്മയോട് പറയാ ഇവിടെ സദ്യ ഉണ്ടാക്കാനായിട്ട്. സദ്യ ഉണ്ടാക്കാനാ? അതെ, അമ്മ ആഹാരം ഉണ്ടാക്കട്ടെ, നമുക്ക് ഇവിടുന്ന് കഴിക്കാം. എന്തിനാ പുറത്തു പോയി കഴിച്ച് വെറുതെ വയറ് കേടാക്കുന്നേ, അല്ലെങ്കിൽ അത് പൈസ ചെലവാക്കണമെന്ന് ചോദിക്കും. അല്ല മോളെ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പുറത്തുനിന്ന് കഴിക്കാനായിരുന്നല്ലോ നിനക്ക് താല്പര്യം എന്ന് പറയാം. അത് മുമ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം മനോഹറിന് മനസ്സിലായി ഇവള് നന്നായിട്ട് തന്നെ മുന്നിൽ നിന്ന് അഭിനയിക്കുകയാണ്. ഈ സമയം സരുവിന് ഭ്രാന്ത് പിടിച്ച പോലെ ആയിരുന്നു. സരയു പിന്നീട് മനോഹറിനോട് ചോദിച്ചു, അല്ല മനുവേട്ടാ, മനുവേട്ടൻ എങ്ങോട്ടോ പോണം, ശ്രീലങ്ക നാരണ്ട കാണാൻ വരുമെന്നൊക്കെ പറഞ്ഞു. ഓ അതോ, അതിന്റെ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വരുമോ? ഉടനെ എന്നെ മിക്കവാറും പോകേണ്ടി വരും, മിക്കവാറും നാളെയോ മറ്റന്നാളായിരിക്കും പോകുന്നതെന്ന് പറയാം. ഓഹോ, അപ്പൊ ഇവന്റെ പോക്ക് നാളെയോ മറ്റന്നാളായിരിക്കും. ഇവന് വീണ്ടും ടിക്കറ്റൊക്കെ ഓക്കെ ആയി കാണുമായിരിക്കും. അങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇവനെ തീർക്കണം.
പിന്നീട് സരയുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് മനോഹർ ചോദിച്ചു, എന്താ മോളും ആലോചിക്കുന്നത്? ഒന്നുമില്ല മനുവേട്ടാ, നമ്മൾ അമേരിക്കയിൽ പോയതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചായിരുന്നു. മനുവേട്ടൻ ഇരിക്കുക, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് സരയു അങ്ങോട്ടേക്ക് പോവാണ്. സരയു ഇങ്ങനെ ആലോചിച്ചു, ഇനി ഇവന്റെ ദിവസങ്ങൾ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല, ഇന്നെങ്കിലും ഇന്ന് ഇവനെ തീർക്കണമെന്ന് പറയണം. മനസ്സിൽ ഓർക്കുവാണ്, എങ്ങനെ തീർക്കണം? ആ കമ്പിയോടി എടുത്ത് അടിച്ച് തന്നെ തീർക്കാം, അതാ രക്ഷയുള്ളൂ. കാരണം ഇവൻ ഇഞ്ചിഞ്ചായിട്ട് മരിക്കേണ്ടവനാണ്, ഒറ്റയടിക്ക് മരിക്കാൻ പാടില്ല. പിന്നെ തന്റെ മോളുടെ കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ. പിന്നെ തന്റെ വളർത്തമ്മയുള്ളതുകൊണ്ട് ആ കാര്യത്തിലും ടെൻഷനില്ല, അവർ നോക്കിക്കോളും തന്റെ മോളെ. താൻ അകത്ത് പോയി കിടന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പം തന്റെ അച്ഛൻ അവിടെ ഉണ്ടല്ലോ, അങ്ങേരെ ഇറങ്ങി കഴിയുമ്പത്തേനും പിന്നെ അമ്മേനെ നോക്കിക്കോളും. തനിക്കകത്ത് കിടക്കാം, ഇവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്ന അതിൻ്റെ അന്തസ്സുണ്ട് എന്നൊക്കെ ഇങ്ങനെ സരയു മനസ്സ് വിചാരിക്കുവാണ്. ആ സമയത്ത് അകത്തിരുന്ന മനോഹർ ആലോചിച്ചു, ഇവൾക്ക് എന്ത് പറ്റി? ഇവളെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ടല്ലോ. ഇവളന്നിട്ട് തന്റെ മുന്നിൽ എന്നാ ഒന്നും പറയാത്തെ? ഒരു പക്ഷെ ഇവളുടെ മനസ്സിൽ വേറെന്തേലും ഐഡിയ ഉണ്ടോ? അതുകൊണ്ടാണ് ഇവള് തന്നോടൊന്നും പറയാത്തെ. ഒന്നും അങ്ങോട്ട് മനോഹറിനും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് സരയു ഒളിച്ചുകളി തുടരുന്നതെന്നുള്ള കാര്യം. പക്ഷെ ശാരിക്ക് നല്ല ടെൻഷനായിരുന്നു. ശാരിക്ക് മനസ്സിലായി എന്തോ ഒരു സംഭവം ഉണ്ട്, സരയു ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, ഒരു കമ്പിയോടിയൊക്കെ അകത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ദൈവമേ, ഇനിയിപ്പോ ആരെങ്കിലും കൊല്ലാനാണോ എന്ന് പോലും ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ഹോസ്പിറ്റലിലേക്ക് പോലീസ് ജീപ്പ് വന്ന് നിന്നു. അതിനകത്തുനിന്ന് SI നേരെ അകത്തേക്ക് കയറി പോവാണ് വിക്രത്തിനെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ വിക്രത്തെ കയ്യാമ വെച്ച് അങ്ങനെ അവിടുന്ന് കൊണ്ടുപോവാണ്. ഈ സമയത്ത് കിരണും കല്യാണിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ കണ്ടു വിക്രം അവരുടെ നേർക്ക് രൂക്ഷമായിട്ടൊന്ന് നോക്കുകയാണ്. ആ നോട്ടത്തിനർത്ഥം കിരണും കല്യാണിക്ക് മനസ്സിലായി, നിങ്ങളെ പിന്നെ പിടിച്ചോളാം എന്ന രീതിക്കാണ് വിക്രം പോണേന്ന്. അങ്ങനെ അവനെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, കണ്ടില്ലേ മോനെ, അവന്റെ നോട്ടവും മട്ടും പോക്കോ കണ്ടില്ലേ, അവനെ സഹിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടിട്ടും കിരൺ പറഞ്ഞു, ഇനിയിപ്പൊ അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. പക്ഷെ മോനെ, അങ്ങനെ നമ്മൾ പറഞ്ഞിരിക്കരുത്, അറിയാലോ ആ ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണമെന്ന് പറയണം. ഇപ്പൊ അവനാ പോയിട്ടുള്ളൂ, ഇനിയിപ്പൊ അടുത്ത അവനായിരിക്കും ഇറങ്ങാൻ പോണെന്ന് പറയാ. കിരൺ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വരുമ്പോ ദേവി ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? അവനെ കണ്ടോ ആ വിക്രം എന്ന് പറയുന്നവനെ? അവനെ കണ്ടു. അവനെ കാണുക മാത്രമല്ല അവനെ വീണ്ടും കൊണ്ടുപോയെന്ന് പറയണം. ഇനിയിപ്പൊ അവന്റെ പാരവളൊക്കെ അവിടെ അവസാനിച്ചോളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പം ദീപ പറഞ്ഞു, ഇപ്പോഴും ഒരു സമാധാനമായത്. പക്ഷെ പറയാൻ പറ്റില്ല മോളെ, ബാക്കി രണ്ടെണ്ണങ്ങളുണ്ടല്ലോ അകത്ത്, അവരെപ്പോഴാ പുറത്തിറങ്ങുന്ന പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാവെന്ന് പറയണം. സാരമില്ലമ്മേ, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇനിയിപ്പോ അവന്റെ കാര്യം നമുക്ക് വിട്ടു കളഞ്ഞേക്കാം. അവനെക്കുറിച്ച് ഇനിയിപ്പോ ഒരു ശല്യവും നമുക്കുണ്ടാകാൻ പോകുന്നില്ല അവനെ കൊണ്ട്. അവൻ എന്താണെങ്കിലും ഇനിയിപ്പോ അകത്തേക്ക് പോയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവരാ ഒരു സമാധാനത്തിൽ ഇരിക്കുകയാണ്. ആ സമയം സരയു രണ്ടും കൽപ്പിച്ച് മുറിയിലേക്ക് കയറി ചെല്ലുവാണ് മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങൾ നാളെ കാണാൻ പോകുന്നേ. നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു തലയൊക്കെ അടിച്ചു പൊളിച്ചിട്ടിരിക്കുന്ന മനോഹറിന്റെ. എന്തായാലും നാളെയാണോ മറ്റന്നാളാണോ ആ വിശേഷം കാണിക്കാൻ പോണേന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഈ ആഴ്ച തന്നെ അത് ഉണ്ടാവും കേട്ടോ. അങ്ങനെ മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.